covishield എന്നുള്ള കോവിഡ് വാക്സിൻ എടുത്തവരിൽ രക്തക്കുഴലുകളിൽ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകാമെന്ന് covishield ഉണ്ടാക്കിയ ആസ്ട്രാസെനക തന്നെ UK-യിലെ കോടതിയിൽ സമ്മതിച്ചു എന്നുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. മിക്ക സ്ഥലങ്ങളിലും ഇതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പല ആളുകളും ഇത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പേടിക്കേണ്ട ആവശ്യമുണ്ടോ, ഇത്തരത്തിൽ എത്ര ശതമാനം ആളുകളിലാണ് ഇത് ഉണ്ടായിട്ടുള്ളതെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 1 മില്യൺ ആളുകളിൽ 3 ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിരിക്കുന്നത്. അത്രയധികം ആളുകളിലാണ് ആ ഉണ്ടായത്. ഇനി അത് ഏത് കാലയളവിലാണ് ഉണ്ടായത്? ഇപ്പോൾ നമ്മൾ വാക്സിൻ എടുത്തതിന് ശേഷം 2 വർഷമായി. ഇതുണ്ടായത് ആദ്യത്തെ 1.5 മാസത്തിനകത്താണ്. ആദ്യത്തെ 1.5 മാസത്തിനകത്താണ് ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻ ഉണ്ടായത്. അതിനുശേഷം വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അമിതമായി പേടിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഈ സമയത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. ധാരാളം വെള്ളം കുടിക്കുക, കൃത്യമായിട്ടുള്ള രീതിയിൽ 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വ്യായാമം ചെയ്യുക, മാനസിക സമ്മർദ്ദം കുറച്ച് വയ്ക്കുക, മറ്റു അസുഖങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കൺട്രോൾ ചെയ്ത് വെക്കുക. അമിതമായി പേടിച്ച് ഈ വാർത്തകളെല്ലാം കണ്ട് പേടിച്ച് ഇല്ലാത്ത അസുഖങ്ങളൊന്നും വരുത്താതിരിക്കുക. മാക്സിമം ആളുകളിലോട്ട് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.